ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ശുശ്രൂഷകനോട് ദൈവം ഇടപെടുന്നതും വിശ്വാസിയോട് ദൈവം ഇടപെടുന്നതും രണ്ട് രീതിയിലായിരിക്കും. തെളിവ്, ദൂതൻ വന്ന് ഈ സ്നാപക യോഹന്നാൻ്റെ അപ്പനായ സെക്കരിയാവിനോട് ഒരു കാര്യം പറഞ്ഞപ്പോൾ സെക്കരിയാവിന് സംശയമുണ്ടായി. സെക്കരിയാവ് ആ സംശയം ചോദിക്കുകയും ചെയ്തു. സെക്കരിയാവിന് അതിനുള്ള പണിയും കിട്ടി. എന്ന് പറഞ്ഞാൽ ശിശു ഉണ്ടായി അവന് പേരിടുന്നിടം വരെ മിണ്ടാൻ മേലെന്നായിപ്പോയി. എന്നാൽ ഇതേ ദൂതൻ തന്നെ മറിയത്തിൻ്റെ അടുത്ത് ചെന്ന് മറിയത്തിനോട് സന്ദേശം പറഞ്ഞപ്പം മറിയം ചോദിച്ച ചോദ്യവും വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ മറിയത്തിനോട് ദൂതൻ അങ്ങനെ പറഞ്ഞില്ല. കാരണം അവൾ വളരെ ചെറിയ പ്രായമുള്ള ഒരു പെൺകുട്ടിയായിരുന്നു, യുവതിയായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുന്ന 10ഓ 16ഓ വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയാണ്. അതിന് പ്രായത്തിൻ്റെ തെളിവൊന്നും പറയാൻ നമ്മുടെ ഈ വചനവുമില്ല, അത് തർക്കം പറഞ്ഞാൽ അറിയത്തുമില്ല. യഹൂദൻ്റെ ഒരു രീതി അനുസരിച്ച് അവരൊരു 14-15 വയസ്സൊക്കെയാണ് അവർ ഒരു കന്യകയായ യുവതി എന്ന് പറയുമ്പോൾ അവരുദ്ദേശിക്കുന്ന അവരുടെ ഒരു പ്രായപരിധി അവിടെ തൊട്ടങ്ങോട്ടാണ്. അതുകൊണ്ട് അങ്ങനെ ആയിരിക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു വിഷയത്തിൽ തന്നെ നമുക്ക് മനസ്സിലാകാം, ശുശ്രൂഷകനോട് ദൈവം ഇടപെടുന്നതും വിശ്വാസിയോട് ഇടപെടുന്നതും രണ്ടും രണ്ട് രീതിയിലാണ്. ഇനി തഴക്കം വന്ന വിശ്വാസിയോട് ഇടപെടുന്നതിന് അതൊരു മയമൊന്നും വരികയല്ല കേട്ടോ. കാരണം ഇവൻ ഈ കാര്യങ്ങൾ വർഷങ്ങളായിട്ട് ഈ കസേരയിലിരുന്ന് കേട്ട് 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 കേട്ട്, ഞാൻ എപ്പോഴും തമാശയായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഇവൻ മരിക്കുമ്പോൾ ഇവൻ ഇരിക്കുന്ന കസേരയും കൂടെ ന്യായവിധിയുടെ സമയത്ത് അവിടെ വരും. അപ്പം ദൈവം ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ കസേര സാക്ഷി പറയും, ഇതെല്ലാം ഇവനോട് പറയുന്നത് ഞാൻ കേട്ടതാണ്, ഇവനിതെല്ലാം വേണ്ടെന്ന് വെച്ചതാണ്. കാരണം സ്ഥിരമായിട്ടൊരു കസേര ഉണ്ടല്ലോ, മിക്കവാറും ഒക്കെ വിശ്വാസികൾക്ക് അവർ പോകുന്ന സഭകളിൽ സ്ഥിരം ഒരു കസേരയാണ്. അതുകൊണ്ട് ആ കസേരയും കൂടെ വരുമെന്ന് ഓർത്തോണ്ട് കൂടുതൽ കിട്ടിയവനോട് കൂടുതൽ ചോദിക്കും എന്ന് മനസ്സിലാക്കണം. ഒരു വാക്യം വായിക്കാം, ലേവ്യ പുസ്തകം 5-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യം.
ചെയ്യരുതെന്ന് യഹോവ കൽപ്പിച്ചിട്ടുള്ള വല്ല കാര്യത്തിലും ആരെങ്കിലും പിഴച്ചിട്ട് അവൻ അറിയാതിരുന്നാലും കുറ്റക്കാരനാകുന്നു. അവൻ തൻ്റെ കുറ്റം വഹിക്കണം.
ഒരുവൻ പാപം ചെയ്ത് യഹോവയുടെ കൽപ്പനയിലെ ഏതെങ്കിലും വിലക്ക് ലംഘിച്ചാൽ തനിക്കത് അറിഞ്ഞുകൂടെങ്കിലും അവൻ കുറ്റക്കാരനാണ്, അവൻ അകൃത്യം വഹിക്കണം. ഇതിപ്പോൾ ലേവ്യ പുസ്തകമായതുകൊണ്ട് ഇപ്പോൾ ചില സഹോദരന്മാർ പറയാൻ പോകുന്നത്, എൻ്റെ പൊന്നു സ്നേഹിത, താങ്കൾ ഈ പഴയ നിയമം ചുമന്നുകൊണ്ട് വരാതെ, താങ്കൾ ഈ പഴയ നിയമത്തിൽ നിന്ന് തന്നെ പറയാതെ, താങ്കൾ പുതിയ നിയമ വിശ്വാസിയല്ലേ, ഇത് യഹൂദന് കൊടുത്തതല്ലേ, താങ്കൾ പുതിയ നിയമത്തിൽ നിന്ന് പറയുന്ന പിടിച്ചോ പുതിയ നിയമം. മത്തായി 5:17 വായിച്ചേ.
ഞാൻ ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കേണ്ടതിന് വന്നു എന്ന് നിരൂപിക്കരുത്.
ആ ആ
നീക്കുവാനല്ല, നിവർത്തിപ്പാനത്രേ ഞാൻ വന്നത്.
അതായത് ന്യായപ്രമാണത്തെയോ പ്രവാചകന്മാരെയോ നീക്കുവാനാണ് വന്നതെന്ന് ചിന്തിക്കരുത്, നീക്കിക്കളയാനല്ല, പൂർത്തീകരിക്കാനാണ് ഞാൻ വന്നത്. ആർക്കാണ് ഇതിൻ്റെ പൂർത്തീകരണം ലഭിച്ചത്? വിശ്വാസത്തിൽ അവകാശമായവർക്കാണ് ഇതിൻ്റെ പൂർത്തീകരണം ലഭിച്ചത്. വിശ്വാസത്തിൽ അവകാശമായവർക്ക്, പറഞ്ഞതുപോലെ പറയുന്നത് പോലെ പിൻപറ്റുന്നവർക്കാണ് ഇത് അവകാശമായത്. ഗലാത്യ ലേഖനത്തിൽ നിർത്തിയ വാക്യം 3:13-14.
മരത്തിന്മേൽ തൂങ്ങുന്ന ഏവനും ശപിക്കപ്പെട്ടവൻ എന്ന് എഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. ന്യായപ്രമാണത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മളെ വീണ്ടെടുത്തു. അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ വിജാതിയർക്ക് ലഭിക്കേണ്ടതിന് നാം ആത്മാവെന്ന വാഗ്ദാനം വിശ്വാസത്താൽ പ്രാപിക്കുവാൻ തന്നെ. ആർക്ക് ലഭിക്കണം? വിശ്വാസത്താൽ പ്രാപിക്കുന്നവന്. വിശ്വാസത്തിൽ പ്രാപിക്കുക. പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ ഏൽക്കുക, എടുക്കുകയല്ല. പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ ഏൽക്കുക, എടുക്കുകയല്ല. നമ്മളിപ്പോൾ ഒരു ഉടമ്പടിയെ സംബന്ധിച്ച് ചിന്തിക്കുകയാണെങ്കിൽ രണ്ട് വ്യക്തികൾ വേണം, അല്ലെ രണ്ട് രാജ്യങ്ങൾ വേണം, വിഷയം വേണം, തീയതി വേണം, നാൾ വേണം, പരസ്പര ധാരണ വേണം, കാലാവധി വേണം. ഭൂമിയിലുള്ള ഏത് സംഭവത്തിനും അങ്ങനെ വേണം. കാലാവധി ഉണ്ടെങ്കിൽ അതിന് കാലഹരണമുണ്ട്. ഒരു ഉദാഹരണം പറയാം, ഈ മുല്ലപ്പെരിയാർ അണക്കെട്ട്, അത് കാലഹരണപ്പെട്ടു. എപ്പോൾ വേണമെങ്കിലും പൊട്ടാം എന്ന് ഒരു സംഘം ആളുകൾ വിശ്വസിക്കുന്നു. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു അനേകായിരം ജീവനും ശ്വാസവും, ജീവൻ അല്ലെങ്കിൽ ശ്വാസം ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്നത് കൊണ്ട് അവനതിനെ താമസിപ്പിക്കുന്നു. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ 12-ാം അധ്യായത്തിൻ്റെ ഒരു വാക്യം എടുത്തേ, 12:10.
സകല ജീവജന്തുക്കളുടെയും പ്രാണനും സകല മനുഷ്യവർഗത്തിൻ്റെയും ശ്വാസവും അവൻ്റെ കയ്യിൽ ഇരിക്കുന്നു.
എല്ലാ ജീവജന്തുക്കളുടെയും ജീവനും ശ്വാസവും ദൈവത്തിൻ്റെ കയ്യിൽ, യഹോവയുടെ കയ്യിലിരിക്കുന്നു എന്ന് വ്യക്തമായിട്ട് എഴുതി വച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ജീവനും ശ്വാസവും, നിരപരാധികളുടെ ജീവനും ശ്വാസവും നഷ്ടപ്പെടാൻ ദൈവം ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് ഈ കാലഹരണപ്പെട്ടതൊക്കെ പിന്നെയും അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ കാലഹരണപ്പെട്ടതൊക്കെ അവിടെ നിൽക്കുന്നു എങ്കിൽ, കൊളോസ് ലേഖനം വായിച്ചേ 1:16.
സിംഹാസനങ്ങൾ ആകട്ടെ, കർത്തൃത്വങ്ങൾ ആകട്ടെ, വാഴ്ചകൾ ആകട്ടെ, അധികാരങ്ങൾ ആകട്ടെ, സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. അവൻ മുഖാന്തരവും അവനായിട്ടും സകലവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു.
സ്വർഗത്തിലും ഭൂമിയിലുള്ള ദൃശ്യവും അദൃശ്യവുമായ സകലവും, സിംഹാസനങ്ങളോ കർത്തൃത്വങ്ങളോ വാഴ്ചകളോ അധികാരങ്ങളോ എല്ലാം തന്നെ ക്രിസ്തു മുഖാന്തരവും ക്രിസ്തുവിനായും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഇതെല്ലാം ക്രിസ്തുവിനായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഈ മനുഷ്യനിർമ്മിതങ്ങളെല്ലാം ഒരു ദിവസം നഷ്ടപ്പെട്ടു പോകുമെന്ന് തീർച്ചയായും നാം അറിയണം. മനുഷ്യനിർമ്മിതികളെല്ലാം ഒരു ദിവസം നഷ്ടപ്പെട്ടു പോകുമെന്ന് നമ്മൾ തീർച്ചയായും അറിയണം. എന്നാൽ ദൈവം മനുഷ്യനുമായി ചെയ്ത ഉടമ്പടിക്ക് അതിന് കാലഹരണമില്ല. അത് നിത്യത വരെയുള്ളതാണ്, നിത്യത വരെയുള്ളതാണ്.
അതുകൊണ്ടാണ് രക്തം കൊണ്ട് ഉടമ്പടി ചെയ്തത്. അതുകൊണ്ട് 1 കൊരിന്ത്യർ 9:26 വായിച്ചേ, 9:26.
ആകയാൽ ഞാൻ നിശ്ചയമില്ലാത്തവണ്ണമല്ല ഓടുന്നത്, ആകാശത്തെ കുത്തുന്നതുപോലെയല്ല ഞാൻ മുഷ്ടിയുദ്ധം ചെയ്യുന്നത്.
ആകയാൽ ലക്ഷ്യമില്ലാതെയല്ല ഞാൻ ഓടുന്നത്, വായുവിൽ കുത്തുന്നവനെ പോലെ അല്ല ഞാൻ മുഷ്ടിയുദ്ധം ചെയ്യുന്നത് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞു വന്നതിൻ്റെ കാര്യം ഇത്രേ ഉള്ളൂ. ഈ ദൈവവുമായിട്ട് ഇടപെടുമ്പോൾ അതിനൊരു രേഖ വേണം. കാരണം ആ രേഖ നമ്മൾ എഴുതി ഉണ്ടാക്കി അങ്ങോട്ട് കൊണ്ട കൊടുത്താൽ ദൈവം അത് സാങ്ഷനാക്കി ഇങ്ങോട്ട് തരികയില്ല. അവിടെയാണ് അതിൻ്റെ കളിയിരിക്കുന്നത്. അങ്ങനെ വന്നാൽ നമ്മുടെ ഒപ്പ് വായുവിലെ ഒപ്പ് പോലെ ആയിപ്പോവും. വചനം അങ്ങനെയാണ് പറയുന്നത്. ആകയാൽ ഞാൻ ഓടുന്നത് അല്ലെങ്കിൽ ലക്ഷ്യമില്ലാതെ അല്ല ഞാൻ ഓടുന്നത്, വായുവിൽ കുത്തുന്നവനെ പോലെ അല്ല ഞാൻ മുഷ്ടിയുദ്ധം ചെയ്യുന്നത്. വായുവിൽ മുഷ്ടിയുദ്ധം ചെയ്താൽ എങ്ങനെ ഇരിക്കും? വല്ല പ്രയോജനമുണ്ടോ? ഒരാൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. ഈ ദൈവവുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട്, ആത്മീകമായ വിഷയമായതുകൊണ്ട് അതിന് ആത്മീകമായ രേഖകൾ തന്നെ വേണം. പൗലോസ് ഇവിടെ പറയുക, അതിനുള്ള രേഖകൾ ദൈവവചനത്താലാണ്. ഈ ദൈവവചനത്തിൻ്റെ ശുശ്രൂഷകനോടും വിശ്വാസിയോടും ദൈവം രണ്ട് രീതിയിൽ ഇടപെടുന്നു എന്നാണ് നമ്മൾ തുടക്കത്തിലെ പറഞ്ഞ ഉദാഹരണത്തിൽ മറിയ ചോദിച്ച സംശയവും സെക്കരിയാവ് ചോദിച്ച സംശയവും രണ്ടും സംശയം ഒന്ന് തന്നെയാണ്. പക്ഷെ ദൈവം പഴക്കമുള്ള സെക്കരിയാവിനോട് ഇടപെട്ടതും പഴക്കമില്ലാത്ത ഇതിൽ പരിചയമില്ലാത്ത മറിയത്തിനോട് ഇടപെട്ടതും രണ്ട് രീതിയിലായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഭൂമിയിലിരുന്ന് വചന വ്യവസ്ഥയ്ക്ക് പുറത്ത് ഞാൻ എന്ത് ചെയ്താലും, ഭൂമിയിലിരുന്ന് വചന വ്യവസ്ഥയ്ക്ക് പുറത്ത് ഞാൻ എന്ത് ചെയ്താലും, വചനത്തിനകത്തില്ലാത്തത് എന്ത് ഞാൻ ചെയ്താലും അത് നിർജീവ പ്രവൃത്തിയാണ്. അത് വായുവിൽ ഒപ്പിടുന്നത് പോലെയോ വായുവിൽ കുത്തുന്നത് പോലെയോ ആണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഭൂമിയിലെ 70 അല്ലെങ്കിൽ 80 വർഷക്കാലത്തെ സുദീർഘമായ ജീവിതം ദൈവം തന്നാൽ അതിനുശേഷം അവിടെ ചെല്ലുമ്പോൾ ദൈവം ഈ പുസ്തകം എടുത്തുകൊണ്ട് വന്ന് വച്ചിട്ട് ഇതിൻ്റെ വ്യവസ്ഥകൾ വെച്ച് കാര്യങ്ങൾ വിസ്തരിക്കുകയും വിധിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ പറയോ, അങ്ങനെയൊന്നുമല്ല, ഞങ്ങളവിടെ വേറെ കാര്യങ്ങളൊക്കെ പലതും ചെയ്തല്ലോ എന്ന് ദൈവം ചോദിക്കുമ്പോൾ അതിനൊരു വ്യവസ്ഥയില്ലെങ്കിൽ ദൈവം ചോദിക്കും, അതിന് ഞാൻ എഴുതി തന്ന വ്യവസ്ഥ എന്തിയേ? നമ്മളെന്നാ പറയും? നമ്മളെ സംബന്ധിച്ച് അന്നേരം നമുക്കിതിന് പറയാനുള്ള വ്യവസ്ഥ എന്താ? അയ്യോ, അത് ഞങ്ങളുടെ നേതാക്കന്മാർ പറഞ്ഞെന്ന് പറഞ്ഞാൽ ദൈവം സമ്മതിക്കുമോ? നേതാക്കന്മാരവിടെ വിഷമിച്ച് നിൽക്കുമായിരിക്കും. നേതാക്കന്മാരാകെ മൊത്തം തീക്കകത്ത് കിടക്കുന്ന സാഹചര്യമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം എന്ന് പറയുന്നത് ദൈവവചനമാണ്. ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയിൽ ചെയ്തില്ലെങ്കിൽ ഇടുന്ന ഒപ്പ് വായുവിലായിരിക്കും, ചെയ്യുന്ന യുദ്ധം വായുവിനോടുള്ള മുഷ്ടിയുദ്ധമായിരിക്കും. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, ഞങ്ങൾ ഓരോ ദിവസവും ഭൂമിയിൽ ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥയ്ക്കനുസരിച്ച് മാത്രം മുന്നോട്ട് പോകുവാൻ ദൈവം ഞങ്ങളെ സഹായിക്കണമേ. വചനം എന്തു പറയുന്നു എന്ന് കേട്ട് ഗ്രഹിച്ച് അതിനനുസരിച്ച് മുന്നോട്ട് പോകുവാൻ ദൈവം ഞങ്ങളെ സഹായിക്കണമേ. വചനത്തിൽ യഥാർത്ഥത്തിൽ എഴുതി വച്ചിരിക്കുന്നത് കർത്താവെ വളരെ ശ്രദ്ധയോടെ ഗ്രഹിച്ച് അതിനനുസരിച്ച് മുന്നോട്ട് പോകുവാൻ ദൈവം ഞങ്ങളെ സഹായിക്കണമേ. മുഷ്ടിയുദ്ധം ചെയ്യുവാൻ ദൈവം ഞങ്ങളെ അനുവദിക്കരുത്. എൻ്റെ കർത്താവെ, കേൾവിക്കാർക്ക് വചനം യഥാർത്ഥത്തിൽ ശ്രദ്ധയോടെ കേട്ട് പഠിച്ച് അനുസരിക്കേണ്ടതിൻ്റെ ആവശ്യകത അവരുടെ ഉള്ളിൽ ദൈവം ബോധ്യപ്പെടുത്തി കൊടുക്കണമേ. കർത്താവെ, സ്കൂളിൽ പഠിക്കുമ്പോൾ, കോളേജിൽ പഠിക്കുമ്പോൾ, കർത്താവെ ഉന്നത വിദ്യാഭ്യാസങ്ങൾക്ക് പഠിക്കുമ്പോൾ, കർത്താവെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, കർത്താവെ ഒരു ചെക്ക് ഒപ്പിടുമ്പോൾ ഒക്കെ എത്രത്തോളം ശ്രദ്ധയോടെ ചെയ്യുന്നുവോ അതിലും വലിയ ശ്രദ്ധയോടെ അങ്ങയുടെ പുസ്തകത്തെയും അങ്ങയുടെ വചനത്തെയും കൈകാര്യം ചെയ്യുവാൻ കർത്താവെ കേൾവിക്കാരിൽ ഓരോരുത്തരുടെയും ഹൃദയത്തെ തുറന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലുദിയായുടെ ഹൃദയം തുറന്നതുപോലെ തുറന്നു കൊടുക്കണമേ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.